ബിഗ് ബോസ് വിന്നറായ ജിന്റോയ്ക്ക് ഇന്ന് അങ്ങനെ ചെക്ക് കിട്ടിയിരിക്കുകയാണ്. കോൺഫിഡൻഷ്യൽ ഗ്രൂപ്പിന്റെ ചെക്ക് ഇന്ന് ജിന്റോയ്ക്ക് കൊച്ചിയിൽ വെച്ച് കൈമാറിയിരിക്കുന്നു. രണ്ട് ചെക്കാണ് ജിന്റോയ്ക്ക് കൊടുത്തത്. 50 ലക്ഷത്തിന്റെ ചെക്ക് കൊടുത്തിട്ട് ജിന്റോ ഇന്ന് സ്വീകരിച്ചിരിക്കുന്നു. അങ്ങനെ ജിന്റോന്റെ കയ്യിൽ 50 ലക്ഷം സ്വന്തമായി. ഇനി ജിന്റോ ഇതുകൊണ്ട് എന്ത് ചെയ്യുമെന്നുള്ള ചോദ്യത്തിന് ജിന്റോ പറഞ്ഞ് കോൺഫിഡൻഷ്യൽ ഗ്രൂപ്പിന്റെ വില്ല വാങ്ങുമെന്നാണ്. ജിന്റോയ്ക്ക് ഒരുപാട് സിനിമകൾ ഓഫർ നൽകിയിട്ടുണ്ട് എന്നാണ് ഇന്നത്തെ മീറ്റിങ്ങിൽ അവർ പറഞ്ഞത്. 10-25 വർഷത്തെ പാരമ്പര്യമുള്ളതാണ് കോൺഫിഡൻഷ്യൽ ഗ്രൂപ്പ് എന്നും പറഞ്ഞു. ജിന്റോയ്ക്ക് ഇനി ഒരുപാട് സിനിമകളിൽ അവസരം ലഭിക്കട്ടെ എന്നും ഡൗൺ ടു എർത്തായ നല്ലൊരു മനുഷ്യനാണ് താനെന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും ജിന്റോന്റെ ടൈം ടൈം തന്നെയാണ്. 50 ലക്ഷത്തിന്റെ രൂപയും അതുപോലെ തന്നെ സിനിമകളും കൈനിറയെ ലഭിച്ചിട്ടുണ്ട്. എന്തായാലും ജിന്റോയും അതുപോലെ തന്നെ ജിന്റോയെ സ്നേഹിച്ച എല്ലാവർക്കും ഇതൊരു സന്തോഷ നിമിഷം തന്നെ. കാത്തിരിക്കാം കൂടുതൽ വിശേഷങ്ങൾക്കായി.